എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ തേർഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് പ്ലസ് വൺ പ്രവേശനത്തിലെ മുഖ്യഘട്ടത്തിലെ അവസാന allotment plus one third allotment ആണ് കുറച്ച് മുമ്പ് പ്രഖ്യാപിച്ചത്. നിങ്ങളെല്ലാവരും അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമല്ല, നേരത്തെ ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് കിട്ടി ടെമ്പററി അഡ്മിഷൻ എടുത്ത് ഇപ്പോൾ അലോട്ട്മെൻറ്റിൽ മാറ്റമില്ലെങ്കിൽ നിങ്ങൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവധി അറിയിപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ ഒരു കാര്യം അറിയിക്കുക. അപ്പോൾ പ്ലസ് വൺ തേർഡ് അലോട്ട്മെൻറ്റ് കുറച്ച് സമയം മുമ്പാണ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചത്. അപ്പോൾ തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച ഓരോ വിദ്യാർത്ഥികളും മനസ്സിലാക്കിയിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായി വിശദമായൊരു വീഡിയോ ഉടൻ തന്നെ, ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. കാരണം നിങ്ങളും അലോട്ട്മെൻറ്റ് കിട്ടാത്തവരും നിരവധി കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ വിശദമായി അടുത്തൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. എന്തായാലും അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ, ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ ഞാൻ മൂന്നായി തിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗം, നേരത്തെ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു, താൽക്കാലിക പ്രവേശനം നേടി. തേർഡ് അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ മറ്റേതെങ്കിലും സ്കൂളിലേക്ക് മാറ്റം ലഭിച്ച വിദ്യാർത്ഥികൾ. അതേപോലെ ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ താൽക്കാലിക പ്രവേശനം നേടി, എന്നാൽ തേർഡ് അലോട്ട്മെൻറ്റിൽ മാറ്റമില്ലാത്ത വിദ്യാർത്ഥികൾ. ഇനി അതേപോലെ ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടാതെ തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായി അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ. ഇത്തരത്തിൽ മൂന്ന് വിഭാഗം വിദ്യാർത്ഥികളും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പറഞ്ഞു തരാം. ഇതിൽ ഒന്നാമത്തെ വിഭാഗം, അതായത് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു. നിങ്ങളവിടെ ടെമ്പററി അഡ്മിഷൻ, താൽക്കാലിക പ്രവേശനം നേടി തേർഡ് അലോട്ട്മെൻറ്റിനായി കാത്തിരുന്നു. തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഉയർന്ന ഓപ്ഷനുകളിലേക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യം, നേരത്തെ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയി അവിടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ടാവും. അത് തിരികെ വാങ്ങി ഇപ്പോൾ പുതിയതായി പുതുതായി അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ നിർബന്ധമായും പോയി പെർമനൻ്റ് അഡ്മിഷൻ, സ്ഥിര പ്രവേശനം തന്നെ നേടിയിരിക്കണം. ഇത്തരത്തിൽ സ്ഥിര പ്രവേശനം നേടുമ്പോൾ നിങ്ങൾക്കറിയാം പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾ ഫില്ല് ചെയ്ത് നൽകിയിരിക്കണം. അതേപോലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഫീസുകൾ കാര്യങ്ങളൊക്കെ അവിടെ അടച്ചിരിക്കണം. ഇത്തരത്തിൽ ഈയൊരു മാറ്റം ലഭിച്ച വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷനുകളിലേക്ക് പുതിയ അലോട്ട്മെൻറ്റ് തേർഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായും പുതിയ സ്കൂളിൽ പോയി സ്ഥിര പ്രവേശനം തന്നെ നേടിയിരിക്കണം. ചില വിദ്യാർത്ഥികൾക്കുള്ള ഒരു സംശയം, നേരത്തെ താൽക്കാലിക പ്രവേശനം നേടിയ സ്കൂളിൽ തന്നെ തുടരാൻ സാധിക്കുമോ, ഹയർ ഓപ്ഷൻ സ്വീകരിക്കാതെ തുടരാൻ പറ്റുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. അത്തരത്തിലൊന്നും സാധിക്കില്ല. നിങ്ങൾക്ക് ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും അവിടെ പോയി പെർമനൻ്റ് അഡ്മിഷൻ തന്നെ എടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്നും പുറത്തു പോകും. ഇനി രണ്ടാമത്തെ വിഭാഗം വിദ്യാർത്ഥികൾ, അതായത് ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ താൽക്കാലിക പ്രവേശനം നേടി, എന്നാൽ തേർഡ് അലോട്ട്മെൻറ്റിൽ മാറ്റമൊന്നുമില്ല, no change in allotted option എന്ന് കാണിക്കുന്ന വിദ്യാർത്ഥികൾ. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളും നേരത്തെ ടെമ്പററി അഡ്മിഷൻ എടുത്ത സ്കൂളിലേക്ക് വീണ്ടും നിങ്ങൾ പോയിരിക്കണം. അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾ വീണ്ടും പൂരിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ ആ ഒരു സ്കൂളിൽ നിങ്ങൾ സ്ഥിര പ്രവേശനം തന്നെ നേടിയിരിക്കണം. തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴേക്കും എല്ലാ വിദ്യാർത്ഥികളും, ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികളും സ്ഥിരപ്രവേശനം തന്നെ നേടിയിരിക്കണം. അപ്പോൾ ആ ഒരു സ്കൂളിൽ പോയി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിലവിൽ അവിടെയായിരിക്കും. അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നേരത്തെ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുക്കുമ്പോൾ ഫിൽ ചെയ്ത് നൽകിയിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ ആവശ്യമായ ഫീസുകളും അടച്ച് സ്ഥിരപ്രവേശനം നേടാൻ ശ്രദ്ധിക്കുക. ഇനി ഇപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകൾ കിട്ടാതെ പുതുതായി തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായി അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ, നിങ്ങൾ മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല. ഇപ്പോൾ ഏത് സ്കൂളിലാണോ അലോട്ട്മെൻറ്റ് ലഭിച്ചത് ആ ഒരു സ്കൂളിൽ പോവുക, അവിടെ നിന്നും ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക, അവിടെ നൽകുക, അലോട്ട്മെൻറ്റ് സ്ലിപ്പ് പൂരിപ്പിച്ചു കൊടുക്കുക, ആവശ്യമായ ഫീസ് അടയ്ക്കുക, സ്ഥിരപ്രവേശനം തന്നെ നേടുക. അപ്പോൾ മുഖ്യഘട്ടത്തിലെ ഏറ്റവും അവസാന allotment plus one third allotment കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അത് നേരത്തെ ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ലഭിച്ചതാവാം, അതിൽ മാറ്റമില്ലാതെ തുടരുന്നതാവാം, ഇപ്പോൾ പുതിയ ഓപ്ഷനുകളിൽ ലഭിച്ചതാവാം, ഏത് രീതിയിലായാലും നിങ്ങൾ ആ ഒരു സ്കൂളിൽ പോയി സ്ഥിരപ്രവേശനം തന്നെ നേടിയിരിക്കണം. ഇനി താല്പര്യമില്ലാത്ത സ്കൂളും താല്പര്യമില്ലാത്ത കോഴ്സുമാണ് കിട്ടിയതെങ്കിൽ എന്ത് ചെയ്യും എന്ന് പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുന്നത്. അതായത് ഈ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ നിങ്ങൾ സ്ഥിരപ്രവേശനം നേടിക്കഴിഞ്ഞാൽ പിന്നീട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഘട്ടം കൂടെ വരാനുണ്ട്. ആ ഒരു സമയത്ത് സ്ഥിരപ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായി ഓൺലൈനായി അപേക്ഷിക്കാം. അത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യം ആ ഒരു സമയത്ത് കൃത്യമായി അതിൻ്റെ ലൈവ് റെക്കോർഡ് വീഡിയോ, ട്രാൻസ്ഫറിൻ്റെ വേക്കൻസി എങ്ങനെ ചെക്ക് ചെയ്യാം, എങ്ങനെയാണ് ട്രാൻസ്ഫറിനായി ഓൺലൈനായി അപേക്ഷിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യം ആ സമയത്ത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും.
എന്ത് തന്നെയായാലും താല്പര്യമില്ലാത്ത സ്കൂളും താല്പര്യമില്ലാത്ത കോഴ്സുമാണ് കിട്ടിയതെങ്കിലും ഇപ്പോൾ നിങ്ങൾ സ്ഥിരപ്രവേശനം തന്നെ നേടണം. അതിനുശേഷം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളിലേക്കും താല്പര്യമുള്ള കോഴ്സിലേക്കും മാറ്റത്തിനായി ശ്രമിക്കാം. ഇത്തരത്തിൽ ഓൺലൈനായി അപേക്ഷിക്കാം. ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും അവിടെ പോയി സ്ഥിര പ്രവേശനം തന്നെ നേടിയിരിക്കണം. ഇനി ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിനോടൊപ്പം തന്നെ മാനേജ്മെൻറ്റ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ട പോലുള്ള വിവിധ കോട്ടകളിലുള്ള അലോട്ട്മെൻറ്റുകൾ കൂടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള സ്കൂൾ ഏത് കോട്ടയിലാണോ ലഭിക്കുന്നത് ആ കോട്ടയിലായിരിക്കണം നിങ്ങൾ പ്രവേശനം നേടുന്നത്. വിവിധ കോട്ടകളിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള സ്കൂളും ഏറ്റവും താല്പര്യമുള്ള കോഴ്സും ഏത് കോട്ടയിലാണോ ലഭിക്കുന്നത് അതിലായിരിക്കണം നിങ്ങൾ പ്രവേശനം നേടുന്നത്. ആ കാര്യം കൂടെ ഓർമ്മിക്കുക. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ, അതേപോലെ നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടി മാറ്റമില്ലാത്ത വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് വിശദമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് അഡ്മിഷൻ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പൂർത്തിയാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ്, മറ്റ് വിവിധ അലോട്ട്മെൻറ്റുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് അതാത് സമയത്ത് കൃത്യമായ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്കെത്തും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഉടനെ ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ ഒരു കാര്യം അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.